ഇന്ന് നമ്മൾ relative പ്രോനൗൺ ആണ്. relative പ്രോനൗൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഒത്തിരി ഉണ്ട് അല്ലേ? അപ്പോൾ who ഉണ്ട്, വിച്ച് ഉണ്ട്, then ഉണ്ട്, ദാറ്റ് ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ who മാത്രമാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ 30 ഡേയ്സിൽ ഇതിപ്പോ 17 ഒക്കെ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ അതൊക്കെ കേട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ റിലേറ്റീവ് പ്രൊനൗണിൽ who എങ്ങനെ ഉപയോഗിക്കാം? നമ്മൾ ഇത് പഠിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഇംഗ്ലീഷ് കുറേയും കൂടി ഒന്ന് ഫ്ലുവൻ്റ് ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ആഹാ ഇംഗ്ലീഷ് അറിയാമായിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു റേഞ്ചിലേക്ക് നമ്മുടെ സെന്റൻസുകളെ എത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ who എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ who നമ്മൾ പഠിച്ചത് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്നുള്ളത്, ആരാണ്, ആർക്കാണ്, ആരെയാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ അല്ലേ, അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. അത് നിങ്ങൾ കണ്ടേ പറ്റത്തുള്ളൂ. കാരണം ആ രീതി ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ഹൂവിന്റെ ഉപയോഗം നിങ്ങൾ പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈ രണ്ട് സെന്റൻസുകളെ എങ്ങനെ നമുക്ക് who ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ who പഠിക്കുന്നതിന് മുമ്പേ അറിയേണ്ട ഒരു കാര്യമുണ്ട്. Who എന്ന് പറയുന്നത് നമുക്ക് വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ മാത്രമേ who ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങളുടെ മനസ്സിലോട്ട് കയറണം. ഇത് കുട്ടികൾക്കാണെങ്കിൽ ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ എവിടെയാണ് മനുഷ്യരെ കുറിച്ച് സംസാരിക്കുന്നത്, വ്യക്തികളെ കുറിച്ച് സംസാരിക്കുന്നത്, എവിടെയാണ് ആ ആളെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് സംസാരിക്കണമെങ്കിലാണ് നമ്മൾ who എന്ന കണക്റ്റിംഗ് വേർഡ് ഉപയോഗിച്ച്, അതല്ലെങ്കിൽ നമ്മൾ ആ relative പ്രോനൗൺ ഉപയോഗിച്ചിട്ട് സംസാരിക്കണം. അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നിനും who കൊടുക്കാൻ പറ്റത്തില്ല. എന്തിനു മാത്രമേ പറ്റത്തുള്ളൂ? നമ്മുടെ വ്യക്തികൾ അല്ലെ മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ മാത്രമേ നമുക്കവിടെ who എന്ന് പറയുന്ന കണക്റ്റിംഗ് വേർഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മറന്നു പോകരുത്. ക്ലിയർ ആയോ? ഇനി who ഉപയോഗിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അത് മനസ്സിലോട്ട് ആദ്യം പതിയണം. ആദ്യം നമ്മൾ ഒരു വ്യക്തി, കാരണം വ്യക്തിയെക്കുറിച്ചാണല്ലോ സംസാരിക്കേണ്ടത്, ഒരു പേഴ്സൺ വേണം, പിന്നെ who വേണം, പിന്നെ വേർബ് വേണം. മനസ്സിലായോ? ഒരു പേഴ്സൺ വേണം, who, verb. Who കഴിഞ്ഞിട്ട് നമ്മളൊരു വേർബ് കൊടുക്കണം. ഹൂവിന്റെ മുമ്പിലൊരു പേഴ്സൺ വേണം, കാരണം നമ്മൾ പറയുന്ന ആള് വേണമല്ലോ. ആ ആളെ കുറിച്ച് സംസാരിച്ചാലേ നമുക്ക് who കിട്ടത്തുള്ളൂ. അപ്പോൾ പേഴ്സൺ, who, verb. Clear ആയല്ലോ? അപ്പൊ നമുക്ക് സെന്റൻസ് നോക്കാം. The girl is singing. She is my sister. എന്താണ് പറയുന്നത്? She is my sister. The girl is sing അല്ലെ? അവിടെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പാട്ട് പാടുകയാണ്. The girl is singing, പെൺകുട്ടി പാട്ട് പാടുകയാണ്. She is my sister, അവൾ എൻ്റെ സഹോദരിയാണ്. അപ്പൊ എനിക്ക് എന്താ പറയേണ്ടത്? ഇത് രണ്ടും രണ്ട് സെന്റൻസ് ആണ്. ഇപ്പൊ ഞാനിവിടെ എൻ്റെ കൈ നോക്ക്, ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇത് കുട്ടികളുടെ സ്കെച്ച് ഞാൻ എടുത്തതാണേ. നിങ്ങൾ കണ്ടോ, എൻ്റെ കൈ മുഴുവൻ സ്കെച്ചായിട്ടിരിക്കുകയാണ്.
എനിക്ക് കുറച്ച് ഡ്രാഫ്റ്റ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളുടെ കളർ എടുത്തതാണേ, കണ്ടില്ലേ? ഓക്കെ, ഇതെന്തെങ്കിലും ആട്ടെ അല്ലേ. അപ്പോൾ the girl is singing, she is my sister. അങ്ങനെയാണ് നമ്മൾ രണ്ട് സെന്റൻസ് ആണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ who വെച്ചിട്ട് കണക്ട് ചെയ്യുകയാണ്. നമുക്ക് എന്ത് വേണം? പേഴ്സൺ വേണം, ഒരു വ്യക്തി വേണം. The girl who വേണം, who verb വേണം, is singing is my sister. The girl who is singing is my sister. ആ പാട്ട് പാടുന്ന പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്. എങ്ങനെ പറയാ? അപ്പൊ നമുക്ക് രണ്ട് സെന്റൻസ് ആയിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മൾ എങ്ങനെ പറഞ്ഞാൽ മതി? നിങ്ങൾ ശ്രദ്ധിക്കൂ. The girl who is singing is my sister. The girl പറയൂ, സിസ്റ്റർ. ക്ലിയർ ആയല്ലോ? നമ്മൾ ഒരു വ്യക്തിയെ പറഞ്ഞു, who കൊടുത്തു, വേർബ് കൊടുത്തു, is singing verb കൊടുത്തു. ഇനി the boy plays football, is my cousin. രണ്ട് സെന്റൻസ് ആണ്. ഇപ്പൊ നമുക്കതിനെ ഒന്നാക്കി പറയണം. നമ്മളിപ്പോ ഒരു നോർമൽ ബിഗിനർ ലെവലിലൊക്കെയാണ് നമ്മൾ ഇങ്ങനെ പറയുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ അടിപൊളിയാക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെ പറയും? വ്യക്തി വേണം. The boy who plays football is my cousin. The boy who plays football, football കളിക്കുന്ന ആ ബോയ് is my cousin, എൻ്റെ കസിൻ ആണ്. അവിടെ ഈസ് വേണം, ആ കസിൻ ആണ് എന്ന് പറയാൻ. The boy who plays football is my cousin. ഇപ്പൊ അതിന്റെ ശരിക്കും ഒരു അർത്ഥം നോക്കുകയാണെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടി ആരോ അവര് എൻ്റെ കസിനാണ്. അന്ന് പറഞ്ഞാൽ എന്താ? ഫുട്ബോൾ കളിക്കുന്ന കുട്ടി എൻ്റെ കസിനാണ്. The boy plays football is my cousin. Clear ആയല്ലോ? അവിടെ നമ്മൾ who ആണ് ചേർത്ത്. ഇനി വേറൊരു example, the woman cooks well, she's my mom. എൻ്റെ അമ്മ മരിച്ചു പോയി കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ നല്ലോണം കുക്ക് ചെയ്യായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു അമ്മയുടെ മരണശേഷമാണ് അമ്മയുടെ ആ കറികളുടെയൊക്കെ രുചി നാവിൻ തുമ്പത്ത് വരുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പൊതുവെ എല്ലാവരും പറയും അമ്മയുടെ വില അറിയണമെങ്കിൽ അമ്മ മരിക്കണം എന്നുള്ളത് സത്യമാണത്. നമ്മുടെ അമ്മ നമ്മുടെ ജീവിതത്തിൽ ആരായിരുന്നു എന്ന് അറിയണമെങ്കിൽ നമ്മുടെ അമ്മ മരിക്കണം. മരിച്ചതിന് ശേഷമേ അമ്മയുടെ വില നമുക്കറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അമ്മമാർ അങ്ങനെ മരിച്ചു പോയി നിൽക്കുന്നവരുണ്ടെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പൊ ടെൻഷനൊന്നും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ടിരിക്കുക. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? എന്താ നമ്മൾ പറഞ്ഞ the woman cooks well. Cooks ഒക്കെ വന്ന് എന്താണെന്നുള്ളത് നമുക്കറിയാം. She is my mom. Who ചേർത്ത് എങ്ങനെ പറയും?
The woman who cooks well is my mom. എങ്ങനെയാണ്? The woman cooks well. അത് നമ്മൾ എന്ത് ചേർത്തു? The woman who cooks well is my mom. The woman who cooks well is my mom. നന്നായി പാചകം ചെയ്യുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ ആ ആൾ എന്റെ അമ്മയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? Who ചേർത്തത് ക്ലിയർ ആയോ? The girl who I met yesterday. ഇന്നലെ ഞാൻ ആരെയാണോ കണ്ടത്, ഇന്നലെ ഞാൻ ആരെയാണോ കണ്ടത്, is very kind. നല്ല ദയുള്ള പെൺകുട്ടി, നല്ല നല്ല കൈൻഡ് ആയിട്ടുള്ള പെൺകുട്ടീനെയാണ് ഞാൻ ഇന്നലെ കണ്ടത്. The girl who, ഗേളിനെ കുറിച്ചാണ് നമ്മൾ പറയണത്. ഓക്കെ, നമ്മൾ ഈ who എന്തിനാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞില്ല. The girl who I met is very kind. അപ്പൊ നമ്മളവിടെ who എന്തിനാണ് ഉപയോഗിച്ചത് നമ്മൾ കഴിഞ്ഞ സെന്റൻസുകൾ പറഞ്ഞില്ലേ? Who എന്തിനാണ് നമ്മൾ ഉപയോഗിച്ചത്? ആ വ്യക്തി എങ്ങനത്തെയാണ്. ഇപ്പോ my mom cooks well എന്നുള്ളത് അമ്മ കുക്ക് ചെയ്യും എന്നല്ലേ? അപ്പൊ നമ്മൾ വുമൺ ആക്കി. The woman cooks well is my mom എന്നാണ് നമുക്ക് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? The woman who cooks well is my mom. അപ്പോൾ ആ അമ്മയുടെ പ്രത്യേകത എന്താണ്? നന്നായി കുക്ക് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? വ്യക്തികളെ കുറിച്ച് കൂടുതൽ പറയണമെങ്കിലാണ് നമ്മൾ who ഉപയോഗിക്കുന്നത്. മറന്നു പോകല്ലേ. ഇത് നിങ്ങൾ മൃഗങ്ങളിൽ കൊണ്ടുപോയി അപ്ലൈ ചെയ്യരുത്. കുട്ടികളൊക്കെ ഞാൻ കാണുന്നതാണ്, ഗ്രാമർ പേപ്പർ നോക്കുമ്പോൾ മൃഗങ്ങളിൽ കൊണ്ടുപോയി അപ്ലൈ ചെയ്യും. ഇത് നിങ്ങൾ പീപ്പിൾ, വ്യക്തികൾക്ക് നമ്മൾ who എന്ന് വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ രണ്ട് സെന്റൻസുകളെ നമുക്ക് എന്താ പറയാ കൂട്ടിച്ചേർക്കാനാണ് relative പ്രോനൗൺ. റിലേറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ എന്താ? ബന്ധുക്കളാണ് അല്ലേ who ഉപയോഗിക്കുന്നത്. Who കഴിയുന്നതിന് കഴിഞ്ഞാൽ നമുക്ക് വേർബ് വേണം. ഹൂവിന്റെ മുമ്പിൽ എന്ത് വേണം? ഒരു വ്യക്തി വേണം. ക്ലിയർ ആയോ? ഒന്ന് രണ്ട് സെന്റൻസുകൾ കമന്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ, നിങ്ങളതൊന്ന് ഇംഗ്ലീഷിലാക്കി നോക്കണേ. അപ്പൊ ക്ലിയർ ആയോ? Who എന്ന് പറയുന്നത് വ്യക്തികൾ, പേഴ്സൺ എങ്ങനെയാണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് who ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പേഴ്സൺ വേണം, who വേണം, വേർബ് വേണം. ക്ലിയർ ആയോ? യെസ്. അപ്പോൾ വേറെ എന്തുണ്ട്? എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു അല്ലെ? അപ്പോ നിങ്ങൾ സംസാരിക്കണം കേട്ടോ. നിങ്ങൾ ഈ കുറെ ഗ്രാമർ ഇങ്ങനെ കേട്ടോണ്ടിരുന്നാലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ എല്ലാ ക്ലാസ്സിലും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കുറേ ഗ്രാമർ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾക്കൊരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പഠിച്ചു വെച്ച ഗ്രാമറുകളൊക്കെ നിങ്ങളുടെ സെന്റൻസുകളിലോട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണം. അങ്ങനെ നിങ്ങൾ പഠിച്ചു വെച്ച ഗ്രാമർ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സെന്റൻസുകളായിട്ടത് പുറത്തോട്ട് വരണ്ടേ, സെന്റൻസുകളായിട്ട് ഉള്ളിൽ കിടന്നാൽ പറ്റത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സംസാരിച്ച് തന്നെ പഠിക്കണം. അത് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ, കുട്ടികളുടെ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ ആ തിരക്കിലോട്ടൊക്കെ പതുക്കെ പോയിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാൻ മറന്നുപോലെ കുട്ടികൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ കുട്ടികളുടെ വഴിക്ക് പോകും. പക്ഷേ നമ്മുടെ കാര്യം കൂടി സ്ത്രീകളൊക്കെ പറ്റുന്നത് എന്താണെന്നോ എനിക്ക് തോന്നുന്നു, സ്ത്രീകൾ സ്ത്രീകളുടേതായിട്ടുള്ള ഒരു സ്പേസ് ഒരിക്കലും കണ്ടെത്തുന്നില്ല. അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ അതെല്ലാം നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യണ്ട. നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സന്തോഷിപ്പിക്കാനുള്ള വഴികളും കൂടെ കണ്ടെത്താൻ വേണ്ടി സ്ത്രീകൾ ശ്രമിക്കണം കേട്ടോ. അടുക്കള പണി, കുട്ടികളെ നോക്കല്, ഹസ്ബൻഡിന് ഇതൊക്കെ ചെയ്യണ്ട എന്നല്ല, അതിനോടൊപ്പം തന്നെ നമ്മുടേതായ ചില ആഗ്രഹങ്ങൾ കൂടി നമ്മൾക്ക് തന്നെ സാധിച്ചു കൊടുത്ത് നമ്മളെ തന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.